മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും D J N Edu ഹബിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് L P U P S C എക്സാംസിന്റെ previous ക്വസ്റ്റ്യൻസുകളും related ഫാക്ടുകളുമാണ്. ഓൾറെഡി തന്നെ നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻസുകൾ ചെയ്തു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ രണ്ടായിരത്തി പതിനാറ് യു പി എസ് സിയുടെ ഒരു ക്വസ്റ്റ്യനാണ് ഡിസ്കസ് ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കിലും ഞാൻ പരമാവധി ക്വസ്റ്റ്യൻസുകൾ പറയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് വളരെയേറെ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നീട് എക്സാംസ് ഒക്കെ അടുത്ത് വരികയാണ്. ടെൻഷൻസുകളൊന്നും ആവേണ്ട കാര്യമില്ല. പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്താൽ മതി. റിവിഷൻ ഒരിക്കലും വിട്ടുപോകരുത്. അതിനുവേണ്ടിയാണ് പ്രധാനമായിട്ടും ഈ ക്ലാസ് ഇപ്പോൾ എടുക്കുന്നത് എന്നത്. പിന്നെ എക്സാം അടുക്കുന്ന സമയത്ത് നമുക്ക് ആദ്യത്തെ ഒരു രണ്ടാഴ്ചയുള്ള സമയമുള്ള സമയത്ത് നമുക്ക് എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസുകൾ കുറച്ച് ചെയ്യാൻ മതി. അപ്പൊ അത് നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ കൃത്യമായിട്ട് നിങ്ങൾ ക്ലാസ്സുകൾ കണ്ടുകൊണ്ട് തന്നെ ഇരിക്കാതെ ഒരിക്കലും അത് മിസ്സാക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റിലേക്ക് പോയാലോ? ഒന്നാമത്തെ ചോദ്യം, സാർക്കോമ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ ആണ്? സാർക്കോമ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസർ ആണ്? ത്വക്ക്, അസ്ഥിമജ്ജ, അസ്ഥി, കണ്ണ്. സോ സാർക്കോമ ബാധിക്കുന്ന ശരീരഭാഗമാണെന്നുണ്ടെങ്കിൽ അത് അസ്ഥിയാണ്. ക്യാൻസറുകൾ പലതരത്തിലുണ്ട്. ഓക്കെ, അതില് നമ്മുടെ ആവരണ കലകളുണ്ട്. ആവരണ കലകൾ, ആ എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറയും. ആവരണ കലകളെ ബാധിക്കുന്ന ക്യാൻസറിനെയാണ് നമ്മൾ കാർസിനോമ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആവരണ കലകളെ ബാധിക്കുന്ന ക്യാൻസർ ആണ് നമ്മൾ കാർസിനോമ എന്ന് പറയും. എപ്പിത്തീലിയൽ ടിഷ്യൂ എന്ന് പറയുന്നത് ആവരണ കലകൾ. അതുപോലെ യോജക കലയുണ്ട്. യോജക കല നമ്മൾ ഇംഗ്ലീഷിൽ കണക്റ്റീവ് ടിഷ്യൂ അല്ലെങ്കിൽ അസ്ഥി എന്ന് പറയും കേട്ടോ. അസ്ഥിയൊക്കെ യോജക കലകൾക്ക് ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ യോജക കല അല്ലെങ്കിൽ അസ്ഥിയെയൊക്കെ ബാധിക്കുന്ന ക്യാൻസറിനെയാണ് നമ്മൾ സാർക്കോമ എന്ന് പറയുന്നത്. എന്ത് വിളിക്കുന്നത്? സാർക്കോമ എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസർ ഉണ്ട്. ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസറിനെയാണ് മെലനോമ എന്ന് പറയുന്നത്. മെലനോമ എന്ന് പറയും, മെലനോമ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ലിംബ് കോശങ്ങള്, അതേപോലെ ലിംബ് നോഡുകള്, ലിംബ് കോശങ്ങള്, ലിംബ് നോഡുകള് എന്നിവയൊക്കെ ബാധിക്കുന്ന ക്യാൻസറിനെ നമ്മൾ ലിംഫോമ എന്ന് പറയും. എന്താ വിളിക്കുന്ന പേര്? ലിംഫോമ എന്ന് പറയും. ഓക്കെ, ഇനി നമ്മുടെ രക്തത്തെ ബാധിക്കുന്ന ക്യാൻസർ ഉണ്ട്. രക്തത്തെ, അതിനെയാണ് നമ്മൾ രക്താർബുദം അല്ലെങ്കിൽ നമ്മൾ ലുക്കീമിയ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ശ്വേതരക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കൂടുന്ന അവസ്ഥ, അതാണ് എന്ത് ലുക്കീമിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്യാൻസറിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചു വെക്കുക. അപ്പൊ ക്യാൻസർ പലതരത്തിലുണ്ട്. അതിൽ ആവരണ കലകളെ ബാധിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ കാർസിനോമയാണ്. യോജക കല അല്ലെങ്കിൽ അസ്ഥിയെ ബാധിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ സാർക്കോമയാണ്. ത്വക്കിനെ ബാധിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ മെലനോമയാണ്. ലിംഫ് നോഡുകളെയും ലിംഫ് ഗ്രന്ഥികളെയൊക്കെ ബാധിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ ലിംഫോമയാണ്. രക്തത്തെ ബാധിക്കുന്ന ക്യാൻസർ ആണെങ്കിൽ അത് ലുക്കീമിയയാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എക്സാമിന് ചോദിക്കാം, അഡിനോമ എന്നറിയപ്പെടുന്ന ക്യാൻസർ ബാധിക്കുന്ന ശരീരഭാഗം ഏതാ? അഡിനോമ. കുഞ്ഞുങ്ങളെ, അത് നമ്മളെ ഗ്രന്ഥികളെ ബാധിക്കുന്ന ക്യാൻസർ ആണ്. ഗ്രന്ഥികളെ ബാധിക്കുന്ന ക്യാൻസറിനെയാണ് അഡിനോമ എന്ന് പറയുന്നത്. ഒരിക്കലും എന്തോ എക്സാമിന് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രന്ഥികളെ കുറിച്ചുള്ള പഠനമാണെന്ത്? അഡിനോളജി. ഗ്രന്ഥികളെ ബാധിക്കുന്ന ക്യാൻസറിനെയാണ് നമ്മൾ അഡിനോമ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ക്യാൻസർ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് എന്താണ്? ബയോപ്സിയാണ്. അത് കുറെ എക്സാംസിന് ചോദിച്ചിട്ടുണ്ട് ബയോപ്സി, അല്ലെ? അപ്പൊ ക്യാൻസറിനെ തിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട ക്യാൻസറൊക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ടെസ്റ്റ് ആണെന്ത്? ബയോപ്സി. ബയോപ്സി എന്താണത്? ബയോപ്സി. ഓക്കെ, ക്യാൻസറിനെ കുറിച്ചുള്ള പഠനം എന്താ? ഓങ്കോളജി എന്ന് പറയും. ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണെന്ത്? ഓങ്കോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അടുത്തത്, ധാന്യകം ഏത് രൂപത്തിലാണ് സീവനാളികളിലൂടെ നീങ്ങുന്നത്? ധാന്യകം ഏത് രൂപത്തിലാണ് സീവനാളികളിലൂടെ നീങ്ങുന്നത്? Fructose, galactose, sucrose, glucose. ധാന്യകം ഏത് രൂപത്തിലാണ് സീവനാളിയിലൂടെ നീങ്ങുന്നത്? ആൻസർ സൂക്രോസ് ആണ്. സൂക്രോസിന്റെ രൂപത്തിലാണ് സീവനാളിയിലൂടെ നീങ്ങുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ നിങ്ങൾ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ഈ സീവനാളി എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളെ, സീവ് നാളി, സീവ് നാളി, അതുപോലെ തന്നെ സഹകോശങ്ങൾ, സീവ് നാളി അതേപോലെ സഹകോശങ്ങൾ, ഇവരൊക്കെ എന്താണ്? ഫ്ലോയത്തിലെ കോശങ്ങളാണ് കേട്ടോ. സീവനാളി, സഹകോശങ്ങൾ എന്നിവ ഫ്ലോയത്തിലെ കോശങ്ങളാണ്. എന്താണ് ഫ്ലോയത്തിന്റെ പ്രത്യേകത? നമുക്കറിയാം സസ്യങ്ങളിൽ രണ്ട് തരത്തിലുള്ള സംവഹന കലകളുണ്ട് അല്ലെ? ഏതൊക്കെയാണ് സസ്യങ്ങളിലെ സംവഹന കലകൾ? ഒന്ന് സൈലവുമുണ്ട്, ഫ്ലോയവുമുണ്ട് അല്ലെ? എന്താണ് സൈലം ചെയ്യുന്നത്? വേര് വലിച്ചെടുക്കുന്ന ജലത്തെ ലവണങ്ങളെയും ഇലകളിൽ എത്തിക്കുക. വേര് വലിച്ചെടുക്കുന്ന ജലത്തെ ലവണങ്ങളെയും ഇലകളിൽ എത്തിക്കുന്നവരാണെന്ത്? സൈലം. സൈലത്തിലെ കോശങ്ങളാണെന്ത്? ട്രക്കീഡുകളും വെസലുകളും. പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ സസ്യങ്ങളിൽ രണ്ട് തരത്തിലുള്ള സംവഹന കലകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള സങ്കീർണ കലകളുണ്ട്. ഏതൊക്കെയാണ്? സംവഹന കലകളെ തന്നെയാണ് സങ്കീർണ കലകൾ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? സൈലവുമുണ്ട്, ഫ്ലോയവുമുണ്ട്. വേര് വലിച്ചെടുക്കുന്ന ജലത്തെയും ലവണങ്ങളെയും ഇലകളിൽ എത്തിക്കുന്നത്, വേര് വലിച്ചെടുക്കുന്ന ജലത്തെ ലവണങ്ങളെ ഇലകളിൽ എത്തിക്കുന്നത് സൈലമാണ്. സൈലത്തിൽ രണ്ട് കോശങ്ങളുണ്ട്. സൈലത്തിലെ ഒരു കോശത്തിന്റെ പേരാണെന്ത്? ട്രക്കീഡ് എന്ന് പറയും, ട്രക്കീഡ്. അടുത്തയാണെന്ത്? വെസലുകൾ. ഓക്കെ, അപ്പൊ ട്രക്കീഡ് വെസൽ, ട്രക്കീഡ് വെസൽ, ഇത് രണ്ടും എന്താണത്? സൈലത്തിലെ കോശങ്ങളാണ്. എന്നാൽ ഇലകൾ നിർമ്മിക്കുന്ന ആഹാരത്തെ മറ്റു ഭാഗങ്ങളിലോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നവരാണ് ഫ്ലോയം, അല്ലെ? ഇലകളിൽ നിർമ്മിക്കപ്പെടുന്ന ആഹാരം മറ്റു സസ്യഭാഗങ്ങളിലോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നവരാണ് ഫ്ലോയം. ഫ്ലോയത്തിലെ കോശങ്ങളാണ് സീവനാളിയും സഹകോശങ്ങളും. ക്ലിയർ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? ധാന്യകം ഏത് രൂപത്തിലാണ് സീവനാളിയിലൂടെ നീങ്ങുന്ന? ആൻസർ സൂക്രോസ് ആണ്.
അപ്പൊ നമുക്കറിയാം, ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രകാശ സംശ്ലേഷണം നിങ്ങൾക്കറിയാം. എന്താണ് ഈ പ്രകാശ സംശ്ലേഷണം? ഹരിത സസ്യങ്ങൾ ജലത്തെയും കാർബൺ ഡൈ ഓക്സൈഡിനെയും ഉപയോഗിച്ച് ഹരിതകത്തിൽ വെച്ചിട്ട് ഗ്ലൂക്കോസ് നിർമ്മിക്കുന്നു. ഇതിനെയാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. എന്താണ്? ഹരിത സസ്യങ്ങൾ ഹരിതകണത്തിൽ ഹരിത സസ്യങ്ങൾ ഹരിതകണത്തിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ജലം ഉപയോഗിച്ച് ഗ്ലൂക്കോസ് ഉണ്ടാകുന്നു. ഇതിനെയാണ് നമ്മൾ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശ സംശ്ലേഷണ ഫലമായി ഇലകളിൽ ആദ്യമുണ്ടാകുന്ന ആരാണത്? ഗ്ലൂക്കോസ് ആണ്. അപ്പൊ നിങ്ങളെ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ഇലകളിൽ ആദ്യമുണ്ടാകുന്ന ഉൽപ്പന്നം എന്താണ്? ഗ്ലൂക്കോസ് ആണ്. ഈ ഗ്ലൂക്കോസിനൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ഗ്ലൂക്കോസ് പെട്ടെന്ന് ജലത്തിൽ ലയിച്ചു പോകും. അതുകൊണ്ട് സസ്യകോശങ്ങളിൽ അത് ഗ്ലൂക്കോസിന്റെ രൂപത്തിൽ വെക്കാൻ കഴിയില്ല. ഉടൻ തന്നെ ഗ്ലൂക്കോസ് എന്ത് ചെയ്യുന്നറിയാമോ? ഗ്ലൂക്കോസിനെ സസ്യങ്ങൾ എന്താക്കി മാറ്റും? ലയിക്കാത്ത സ്റ്റാർച്ച് അല്ലെങ്കിൽ അന്നജമാക്കി മാറ്റും. അപ്പൊ പ്രകാശ സംശ്ലേഷണ ഫലമായി ആദ്യം ഉണ്ടാകുന്നത് ഗ്ലൂക്കോസ് ആണ്. ഗ്ലൂക്കോസ് ജലത്തിൽ പെട്ടെന്ന് ലയിച്ചു പോകുന്നതിനാൽ കുറെ നേരം സസ്യശരീരത്തിൽ വെക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ ഗ്ലൂക്കോസിനെ സസ്യം എന്താക്കി മാറ്റും? സ്റ്റാർച്ച് അല്ലെങ്കിൽ അന്നജമാക്കി മാറ്റും. ഇതൊക്കെ ഇലകളിൽ വെച്ച് നടക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഈ സ്റ്റാർച്ചിനെ നമ്മൾ നേരത്തെ പറഞ്ഞ സീവനാളിയിലൂടെയും സഹകോശങ്ങളിലൂടെയും കൊണ്ടുപോകാൻ കഴിയില്ല. എന്താണെന്നറിയാമോ? സ്റ്റാർച്ച് ഒരു വലിയ തന്മാത്രയാണ്, പോളിമറാണ്. അപ്പൊ സീവനാളിയിലൂടെ എന്ത് ചെയ്യത്തില്ല? ഈ സ്റ്റാർച്ച് ഇറങ്ങിപ്പോകത്തില്ല. അതുകൊണ്ട് സ്റ്റാർച്ചിനെ വീണ്ടും പൊട്ടിച്ചെന്താക്കി മാറ്റും? സൂക്രോസ് ആക്കി മാറ്റിയിട്ടാണ് സസ്യത്തിന്റെ പല ഭാഗങ്ങളിലോട്ടും കൊണ്ടുപോകുന്നത്. മനസ്സിലായോ? മനസ്സിലായോ കുഞ്ഞുങ്ങളെ? അപ്പൊ ഇത്രയും എന്താണ് ഇലകളിൽ നടക്കുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ പ്രകാശ സംശ്ലേഷണ ഫലമായിട്ട് ആദ്യമുണ്ടായ ഉൽപ്പന്നം എന്താ കുട്ടികളെ? ഗ്ലൂക്കോസ് ആണ് അല്ലേ? ഗ്ലൂക്കോസ് ജലത്തിൽ ലയിക്കുന്നതിനാൽ സസ്യങ്ങൾ ഗ്ലൂക്കോസിനെ എന്താക്കി മാറ്റുന്നു? ലയിക്കാത്ത അന്നജം അല്ലെങ്കിൽ സ്റ്റാർച്ച് ആക്കി മാറ്റുന്നു. ഈ സ്റ്റാർച്ചിനെ സീവനാളിയിലൂടെയോ സഹകോശങ്ങളിലൂടെയോ കൊണ്ടുപോകാൻ കഴിയാത്തത് കൊണ്ട് ആ സ്റ്റാർച്ചിനെ വീണ്ടും പൊട്ടിച്ച് എന്താക്കി മാറ്റും? സൂക്രോസ് ആക്കി മാറ്റിയിട്ടാണ് സസ്യകോശ സീവനാളിയിലൂടെയോ അല്ലെങ്കിൽ സഹകോശങ്ങളിലൂടെയോ കൊണ്ടുപോകുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു, ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് മനസ്സിലാക്കുക. ഇനി പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? മക്കളെ ആൻസർ അത് ജലമാണ്. എന്താണ് പ്ലാസ്മ എന്ന് വിളിക്കുന്നത്? രക്തത്തിന്റെ ദ്രാവക ഭാഗത്തെ വിളിക്കുന്ന പേരല്ലേ പ്ലാസ്മ? എന്താണ്? രക്തത്തിലെ ദ്രാവക ഭാഗത്തെ വിളിക്കുന്ന പേരാണ് പ്ലാസ്മ. പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം എന്താണ്? ജലമാണ്. ഈ ജലത്തിലൂടെയാണ് ഗ്ലൂക്കോസ്, അമിനോ ആസിഡ് തുടങ്ങിയ പോഷകങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്? ആ സംവഹിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിന്റെ ദ്രാവക ഭാഗമാണ് പ്ലാസ്മ. രക്തത്തിന്റെ അൻപത്തി അഞ്ച് ശതമാനം പ്ലാസ്മയാണ്.
പ്ലാസ്മയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ജലമാണ്. തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ജലമാണ്. പ്ലാസ്മയിലെ ഈ ജലത്തിലൂടെയാണ് പോഷകങ്ങളായ ഗ്ലൂക്കോസും അമിനോ ആസിഡുകളൊക്കെ കോശങ്ങളിലേക്ക് സംവഹിക്കപ്പെടുന്നത്. ക്ലിയർ ആണല്ലോ കുട്ടികളെ? ഓക്കെ ആണല്ലോ? പഠിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, അടുത്ത കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? നല്ലൊരു ചോദ്യമാണ്. കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? കുഞ്ഞുങ്ങളെ, അത് ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. നമുക്കറിയാം നമ്മുടെ കോശങ്ങളിലൊക്കെ എന്ത് നടക്കാറുണ്ട്? കോശശ്വസനം നടക്കാറുണ്ട്. എന്താണ് ഈ കോശശ്വസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? കോശങ്ങളിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഓക്സിജനെ ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെയാക്കി മാറുന്നു? കാർബൺ ഡൈ ഓക്സൈഡും ജലവും അതേപോലെ എ ടി പി ഒക്കെ ഉണ്ടാക്കും. നമ്മൾ ഈ പ്രക്രിയയെ വിളിക്കുന്ന പേരാണെന്ത്? കോശശ്വസനം. അപ്പൊ കോശങ്ങളിൽ വെച്ച് ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ, കോശങ്ങളിൽ വെച്ച് ഓക്സിജനെ ഉപയോഗിച്ച് ഗ്ലൂക്കോസിനെ വിഘടിപ്പിച്ച് ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ, കോശങ്ങളിൽ വെച്ച് ഗ്ലൂക്കോസിൽ നിന്ന് ഓക്സിജനെ ഉപയോഗിച്ച് ഗ്ലൂക്കോസിനെ വിഘടിപ്പിക്കും. അങ്ങനെ ഊർജം സ്വതന്ത്രമാക്കുന്ന പ്രക്രിയയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? കോശശ്വസനം എന്ന് വിളിക്കുന്നത്. അതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഏതൊക്കെ രണ്ട് ഘട്ടങ്ങൾ അറിയാമോ? ഒന്ന് ഗ്ലൈക്കോളിസിസ്, അടുത്ത എന്താണ്? ക്രെബ്സ് പരിവൃത്തി എന്നൊക്കെ പറയും അല്ലെ? അപ്പൊ കോശശ്വസനത്തിന്റെ അവസാനം കോശങ്ങളിൽ ആരുണ്ടായി കുട്ടികളെ? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായി ഇല്ലയോ? ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്ത് ചെയ്യണം? പുറത്തേക്ക് എടുക്കണം അല്ലയോ? നമുക്കറിയാം ഇത് നമ്മളുടെ എന്താണത്? രക്തലോമികയാണ് അല്ലെ? ഓക്കെ, അപ്പൊ കോശങ്ങളുണ്ടായ കാർബൺ ഡൈ ഓക്സൈഡ് എവിടേക്കാണ്? രക്തത്തിലേക്ക് പോകുന്നതും രക്തത്തിലുള്ള ഓക്സിജൻ തിരിച്ച് കോശങ്ങളിലോട്ട് പോകുന്നതും ഓക്കെ എങ്ങനെയെന്നറിയാമോ? ഇവർക്കിടയിൽ കാണപ്പെടുന്ന ഒരു ദ്രവത്തിലൂടെയാണ്. ഓക്കെ, ദ്രവത്തിലൂടെയാണ്. ഓക്കെ, ആ ദ്രവത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ടിഷ്യൂ ദ്രവം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ ഇവിടെ ഈ കാണപ്പെടുന്ന എല്ലാം ടിഷ്യൂ ദ്രവമാണ്. നിങ്ങൾ നോക്ക്, ടിഷ്യൂ, ഇവിടെ എല്ലാം ടിഷ്യൂ ദ്രവമുണ്ട്. ഈ ടിഷ്യൂ ദ്രവമാണ് പിന്നീട് ലിംബൊക്കെ ആയിട്ട് മാറുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് പറയാം? രക്തത്തിലുള്ള ഓക്സിജനെ കോശങ്ങളിലേക്ക് എത്തിക്കുന്നതും കോശങ്ങളിലുണ്ടായ കാർബൺ ഡൈ ഓക്സൈഡിനെ തിരിച്ച് രക്തത്തിലേക്ക് എത്തിക്കുന്നതും ഒക്കെ അങ്ങനെയാണത് ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. അപ്പൊ നമുക്ക് എന്തു പറയാം? അതായത് കലകൾക്കും രക്തത്തിനും ഇടയിലുള്ള ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് എന്താണ്? കലകൾക്കും രക്തത്തിനും ഇടയിൽ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന മിഡിൽ മാൻ എന്ന് പറയും, മിഡിൽ മാൻ അല്ലെ? ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ടിഷ്യൂ ദ്രവമാണ്. ടിഷ്യൂ ദ്രവം പിന്നീട് ലിംഫായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
കിട്ടിയല്ലോ? അപ്പോൾ എപ്പോഴും പദാർത്ഥ വിനിമയം നടക്കുന്നത് പദാർത്ഥ വിനിമയം നടക്കുന്നത് ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. കോശങ്ങളിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് പോണക്കുള്ള വസ്തുക്കൾ രക്തത്തിലേക്ക് എത്തുന്നതും രക്തത്തിൽ നിന്ന് ഓക്സിജൻ പോലെ ഓക്സിജനും പോഷകങ്ങളൊക്കെ എന്താണ് കോശങ്ങളിലേക്ക് എത്തുന്നതും ഒക്കെ ആര് വഴിയാണത്? ടിഷ്യൂ ദ്രവത്തിലൂടെയാണ്. അതുകൊണ്ട് നമുക്ക് പറയാം കലകൾക്കും രക്തത്തിനും ഇടയിലുള്ള ഇടനിലക്കാരനായിട്ടാണ് ആര് വർത്തിക്കുന്നത്? ടിഷ്യൂ ദ്രവം വർത്തിക്കുന്നത്. ക്ലിയർ ആണ്? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലോറോഫിൽ ബി ഇവയിലേതാണ്? മക്കളെ ക്ലോറോഫിൽ ബി എന്ന് പറയുന്നത് നമ്മുടെ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, സി എൺപത്തിയഞ്ച്, എച്ച് എഴുപത്, O six, N four, M G. ഇതാണ് chlorophyll A, sorry chlorophyll B. അങ്ങനെയാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന ക്ലോറോഫിൽ എ ആണ്, ഹരിതകം എ ആണ്. ഹരിതകം എ അല്ലെങ്കിൽ ക്ലോറോഫിൽ എയുടെ തന്മാത്രവാക്യമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. കിട്ടിയല്ലോ? അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ അറിയേണ്ടത് ക്ലോറോഫിൽ അല്ലെങ്കിൽ ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്. ഹരിതകത്തിലെ മൂലകങ്ങളാണ് carbon, hydrogen, oxygen, nitrogen, okay, then magnesium. ഇത്രയുമാണ് ഹരിതകത്തിലെ എന്താണ് മൂലകങ്ങൾ. Carbon, hydrogen, oxygen, nitrogen, magnesium. നിങ്ങൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാകാം ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാ? കുഞ്ഞുങ്ങളെ മഗ്നീഷ്യം അല്ലയോ? ഈ നാല് മൂലകങ്ങളിൽ ലോകം ലോഹമായിട്ട് വരുന്നത് മഗ്നീഷ്യം ആണല്ലോ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചാൽ ആൻസർ എന്താ? മഗ്നീഷ്യമാണ്. ഹരിതകത്തിലെ മൂലകങ്ങൾ ചോദിച്ചാൽ ഏതൊക്കെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനും നൈട്രജനും മഗ്നീഷ്യമാണ്. പിന്നെ ഞങ്ങൾ ഹരിതകം ബിയിലും ഹരിതകം എയിലും കാർബൺ ആറ്റങ്ങൾ സെയിം ആണ്, അൻപത്തിയഞ്ചാണ്. ഹൈഡ്രജന്റെ കേസിൽ മാത്രം വ്യത്യാസമുള്ള എഴുപത്, എഴുപത്തിരണ്ട്, പിന്നെ ഓക്സിജന് വ്യത്യാസമുണ്ട് ആറ്, നാല്, ആറ്, അഞ്ച്. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് കൃത്യമായിട്ട് നോക്കി പഠിച്ചാൽ അത് ആ ഡിഫറൻസുകൾ മാത്രം പഠിച്ചാൽ മാത്രം മതി. അത് ഇപ്പൊ ഹരിതകം എ ആണെങ്കിൽ നമുക്ക് എഴുതി നോക്കാം. ഹരിതകം എയുടെ തന്മാത്രവാക്യം എന്താ? സി അൻപത്തി അഞ്ച്, ഓക്കെ, എച്ച് എഴുപത്തിരണ്ട്, O five, N four, M G. ഇത്രയുമാണ് ഹരിതകം എയുടെ. അങ്ങനെയാണെങ്കിൽ ഹരിതകം ബിയുടെ ഹരിതകം ബിയുടെ തന്മാത്രവാക്യം എന്താ? കാർബണിന് മാറ്റമില്ല, സി അൻപത്തി അഞ്ച് തന്നെയാണ്. പക്ഷെ ഹൈഡ്രജൻ കുറവാണ്, എച്ച് എഴുപതായി മാറി, ഓക്സിജൻ ആറായിട്ട് മാറി, ബാക്കിയെല്ലാം സെയിം ആണ്, എൻ ഫോർ എം ജി. കിട്ടിയല്ലോ? ക്ലിയർ ആണേ? അപ്പൊ മൂലകങ്ങൾ പഠിക്കുക, പിന്നെ വ്യത്യാസം വരുന്നത് ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും നമ്പറാണ്. അത് കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കി പഠിച്ചാൽ മതി. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ ആണ്, ഇനിയും വരാൻ സാധ്യതയുണ്ട്.
ഇനി പി പി എൽ ഒ എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിലാണ് പെടുന്നത്? ആക്ച്വലി ഈ ഒരു ക്വസ്റ്റിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമ്മൾ പി പി എൽ ഒ എന്ന പി പി എൽ ഒ വിളിക്കുന്ന മറ്റൊരു പേരാണ് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മുടെ ഓപ്ഷൻ പ്രകാരം നമുക്കിവിടെ മൈക്കോപ്ലാസ്മ എന്ന് എടുക്കാം നമുക്ക്. പക്ഷെ ചോദ്യത്തിനകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ബാക്ടീരിയ ആയിക്കോട്ടെ, സയാനോ ബാക്ടീരിയ ആയിക്കോട്ടെ, മൈക്കോപ്ലാസ്മ ആയിക്കോട്ടെ, ബാക്ടീരിയ, സയാനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ ഇവർ മൂന്നുപേരും ഉൾപ്പെടുന്ന വിഭാഗം കിങ്ഡം മൊണീറയാണ്. നിങ്ങൾ വിറ്റാക്കറിന്റെ ആർ എച്ച് ആർ എച്ച് വിറ്റാക്കറിന്റെ ആർ എച്ച് വിറ്റാക്കറിന്റെ ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ പഠിച്ചിട്ടുണ്ടാകാം, അഞ്ച് കിങ്ഡം വർഗീകരണം പഠിച്ചിട്ടുണ്ടാകാം അല്ലയോ? Monera, Protista, Fungi, Plantae, Animalia അല്ല? അതിനകത്ത് കിങ്ഡം മൊണീറയിൽ വരുന്നവരെല്ലാം പ്രോക്യാരോട്ടുകളാണ്. ആ പ്രോക്യാരോട്ടിന് ഉദാഹരണമാണ് ഏതൊക്കെ? Bacteria, cyano bacteria, mycoplasma. Actually ഇവിടെ വരേണ്ടത് പി പി എൽ ഒ എന്ന ഏകോശ ജീവിയുടെ മറ്റൊരു പേരെന്ത്, അങ്ങനെയാണ് ചോദിക്കേണ്ടിരുന്നത്. അല്ലെങ്കിൽ താഴെ പറയുന്നതിൽ പി പി എൽ ഒ എന്നറിയപ്പെടുന്ന സൂക്ഷ്മജീവി ഏതാണ് എന്നൊക്കെയാണ് ചോദിക്കേണ്ടത്. പക്ഷേ ഏത് വിഭാഗത്തിലാണെന്ന് ചോദിക്കുമ്പോൾ ആക്ച്വലി അവിടെ കിങ്ഡം മൊണീറയാണ് വരേണ്ടിരുന്നത്. പക്ഷേ നമ്മൾ ഓപ്ഷൻസിനകത്ത് ഇല്ലാത്തത് കൊണ്ട് ഉള്ള ഓപ്ഷനിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് മൈക്കോപ്ലാസ്മ എടുക്കുന്നു. പി പി എൽ ഒയെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മൈക്കോപ്ലാസ്മ. നമുക്കറിയാം ഏറ്റവും ചെറിയ ജീവകോശമാണ് അല്ലെ? ഭൂമിയിൽ കാണപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ ജീവകോശമാണ് മൈക്കോപ്ലാസ്മ അല്ലെങ്കിൽ P P L O, pleuro pneumonia like organism, pleuro pneumonia like organism. Okay, പക്ഷെ ഇവരൊക്കെ ഉൾപ്പെടുന്ന വിഭാഗം ചോദിച്ചാൽ ആൻസർ എന്താണ്? അത് കിങ്ഡം മൊണീറയാണ് എന്ന് ഓർത്ത് നോക്കുക. പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏതാ? നമുക്കറിയാം പലപ്പോഴും എന്താണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ എൽ പി യു പി എക്സാംസിന് രോഗങ്ങളും രോഗകാരികളും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ടോപ്പിക്കാണ്. അതൊരിക്കലും മറന്നു പോകരുത് കേട്ടോ. പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏതാണ്? അത് യെർസീനിയ പെസ്റ്റിസ് ആണ്. ഓപ്ഷൻ ഡി ആണ് യെർസീനിയ പെസ്റ്റിസ്. യെർസീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന യെർസീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് പ്ലേഗ് ഉണ്ടാക്കുന്നത്. ഈ ബാക്ടീരിയ കണ്ടെത്തിയ ആളുടെ പേര് എർസിൻ എന്നാണ് കേട്ടോ. ഓക്കെ, അപ്പൊ പ്ലേഗിന്റെ രോഗകാരിയായ ബാക്ടീരിയ കണ്ടെത്തിയ ആളുടെ പേരെന്താ? എർസിൻ എന്നാണ്. അതുകൊണ്ടാണ് അതിനെ യെർസീനിയ പെസ്റ്റിസ് എന്ന് വിളിക്കുന്നത്, യെർസീനിയ പെസ്റ്റിസ്. അപ്പൊ പ്ലേഗ് ഒരു ബാക്ടീരിയൽ ഡിസീസിന് ഉദാഹരണമാണ്. പ്ലേഗ് ഉണ്ടാക്കുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്? യെർസീനിയ പെസ്റ്റിസ് എന്നാണ്. ഈ ബാക്ടീരിയ കണ്ടെത്തിയ ആളുടെ പേരെന്താ? എർസിൻ എന്നാണ്. അടുത്ത, ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണം എഴുതുക. ജീവാണുവളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണു. എന്താണ് ഈ ജീവാണുവളം എന്നറിയാമോ നിങ്ങൾ? നമ്മൾ ഇംഗ്ലീഷിൽ ബയോ ഫെർട്ടിലൈസർ എന്ന് പറയും. ജീവാണുവളത്തിന് ഇംഗ്ലീഷ് എന്താണ്? ബയോ ഫെർട്ടിലൈസർ എന്ന് പറയും നമ്മൾ. അതായത് ചില സൂക്ഷ്മജീവികളെ നമ്മൾ എന്താണ് മണ്ണിന്റെ ഫലഭൂഷ്ടി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. നമ്മൾ അങ്ങനെയുള്ള സൂക്ഷ്മജീവികളെയാണ് നമ്മൾ ജീവാണുവളം എന്ന് പറയുന്നത്.
ചില സൂക്ഷ്മജീവികളെ ചില സൂക്ഷ്മജീവികളെ നമ്മൾ മണ്ണിന്റെ ഫലപുഷ്ടി കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ള സൂക്ഷ്മജീവികളെയാണ് നമ്മൾ ജീവാണുവളം എന്ന് പറയുന്നത്. ഇതിനകത്തുള്ള ബാസിലസ് പോളിമിക്സ് എന്ന് പറയുന്ന ബാക്ടീരിയ ആയിക്കോട്ടെ, റൈസോബിയം എന്ന് പറയുന്ന ബാക്ടീരിയ ആയിക്കോട്ടെ, അസറ്റോബാക്ടർ എന്ന ബാക്ടീരിയം ആയിക്കോട്ടെ, അസോസ്പൈറലം എന്ന് പറയുന്ന ബാക്ടീരിയം ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ എന്താണ്? ജീവാണുവളത്തിന് ഉദാഹരണങ്ങളാണ്. ഇവരൊക്കെ എന്താണ്? മണ്ണിന്റെ ഫലഭൂഷ്ടി കൂട്ടാൻ സഹായിക്കുന്നവരാണ്. റൈസോബിയം നമുക്കറിയാം, പയറുചെടിയുടെ വേരിൽ കാണപ്പെടുന്ന, പയറുചെടിയുടെ വേരുകളിൽ കാണ വേരുകളിലെ മുഴകളിൽ കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയ അല്ലേ റൈസോബിയം. മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയകളാണ് ഇതൊക്കെ, അസറ്റോബാക്ടറും അസോസ്പൈറലും. പയറുവർഗത്തിൽപ്പെട്ട ചെടികളുടെ വേരുകളുടെ അറ്റത്തുള്ള മുഴകളിൽ വസിക്കുന്ന ബാക്ടീരിയയാണ് റൈസോബിയം. മണ്ണിൽ സ്വതന്ത്രമായി ജീവിക്കുന്ന നൈട്രജൻ സ്ഥിരീകരണ ബാക്ടീരിയകളാണ് അസറ്റോബാക്ടർ, അസോസ്പൈറലം. ഇനി ബാസിലസ് പോളിമിക്സിന്റെ പ്രത്യേകത ചോദിച്ചാൽ അത് തന്നെയാണ് നമ്മുടെ ചോദ്യത്തിൽ പറയുന്നത്. ജീവാണുവളം തയ്യാർ ഉപയോഗി തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണു. നിങ്ങൾ മനസ്സിലാക്കുക, അതായത് ഫോസ്ഫേറ്റ് ഫോസ്ഫറസിനെ പോലെ ലയിപ്പിക്കാൻ കഴിയുന്ന, ഫോസ്ഫറസിനെ പോലെ ഡിസോൾവ് ചെയ്യാൻ കഴിയുന്ന, ഫോസ്ഫറസിനെ പോലെ ലയിപ്പിക്കാൻ കഴിയുന്ന ഒരു ബാക്ടീരിയ ആണെന്ത്? Bacillus polymyx. ഫോസ്ഫറസിനെ പോലെ ലയിപ്പിക്കാൻ കഴിയുന്ന ഒരു ബാക്ടീരിയ ആണെന്ത്? Bacillus polymyx. അതുകൊണ്ടാണ് അപ്പൊ നമ്മൾ ഈ നാല് ഓപ്ഷൻസുകളും ജീവാണുവളമാണ്. പക്ഷേ ഫോസ്ഫേറ്റിനെ പോലെ ലയിപ്പിക്കാൻ കഴിയുന്ന ഒരു ജീവാണുവാണെന്ത്? ബാസിലസ് പോളിമിക്സ് എന്ന് പറയുന്ന ബാക്ടീരിയ. അതാണ് നമ്മളുടെ ചോദ്യം, അത് മനസ്സിലാക്കുക. അൽക്കഹരിത് ഏത് പച്ചക്കറിയുടെ ഇനമാണ്? നിങ്ങൾ ഉറപ്പായിട്ടും സങ്കര ഇനങ്ങൾ പഠിച്ചിരിക്കണം. അൽക്കഹരിത് ഏത് പച്ചക്കറിയുടെ ഇനമാണ് മക്കളെ? അത് പാവലാണ്, പാവൽ. ഓക്കെ, നമുക്കറിയാം അൽക്കഹരിത് ആയിക്കോട്ടെ, പ്രിയ ആയിക്കോട്ടെ, അതേപോലെ ആ പ്രിയങ്ക ആയിക്കോട്ടെ, ഇതൊക്കെ പാവലിന്റെ ഇനങ്ങൾ. അൽക്കഹരിത്, പ്രീതി, പ്രിയങ്ക, പ്രിയ, ഇതൊക്കെ തന്നെ എന്താണത്? പാവലിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. നിങ്ങൾ ഉദാഹരണങ്ങൾ പഠിച്ചു വെക്കണം കേട്ടോ. മത്തനാണെങ്കിൽ എന്താണ്? അമ്പിളി, സുവർണ, അമ്പിളി, സുവർണ തുടങ്ങിയ മത്തൻ ഉദാഹരണങ്ങളാണ്. മത്തന്റെ സങ്കര ഇനങ്ങൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? അമ്പിളി, സുവർണ എന്നിവയൊക്കെ. മുളകാണെങ്കിൽ ജ്വാലാമുഖി, ജ്വാലാസഖി, ഉജ്ജ്വല, അനുഗ്രഹ, ഗ്രീൻ ഗോൾഡ്, അങ്ങനെ കുറെ ഉണ്ടത്. ഓക്കെ, ജ്വാലാമുഖി, ജ്വാലാസഖി, ഉജ്ജ്വല, അനുഗ്രഹ, ഗ്രീൻ ഗോൾഡ്, ഇതൊക്കെ തന്നെ മുളകിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പയറാണെങ്കിൽ എന്താണ്? കൈരളി, ലോല. രണ്ടായിരത്തി ഇരുപതിലെ യു പി എസ് സിക്ക് കൈരളിയാണ് ചോദിച്ചത് കേട്ടോ. അപ്പൊ കൈരളി, ലോല എന്നിവ പയറിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
അപ്പൊ പ്രിയങ്ക ആയിക്കോട്ടെ, പ്രീതി ആയിക്കോട്ടെ, അൽക്കഹരിത ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ പാവലിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അമ്പിളി, സുവർണയൊക്കെ മത്തന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ജ്വാലാമുഖി, ജ്വാലാസഖി, ഉജ്ജ്വല, അനുഗ്രഹ, ഗ്രീൻ ഗോൾഡ് ഒക്കെ എന്താണ്? മുളകിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പയറാണെങ്കിൽ കൈരളി, ലോല എന്നൊക്കെ പയറിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങൾ. ഇനി സൽകീർത്തി, ആനക്കൊമ്പൻ. സൽകീർത്തി, ആനക്കൊമ്പനൊക്കെ വെണ്ടയുടെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. Cochin China, Malayan dwarf, T into D, Lakshadweep ordinary, Lakshadweep micro ഇതൊക്കെ പ്രധാനമായിട്ട് തെങ്ങിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. പവിത്ര, ഹ്രസ്വ, അന്നപൂർണ, ശബരി, ത്രിവേണി, ജയ ഇതൊക്കെ നെല്ലിന്റെ ഇനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, നമുക്ക് സങ്കര ഇനങ്ങളുടെ ഒരു ക്ലാസ് എക്സാം അടുപ്പിച്ച് ചെയ്യാം. അത് കുറച്ച് ട്രിക്സ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഓർത്തെടുക്കാനായിട്ട്. ഓക്കെ, ആ സമയത്ത് കൂടുതലായിട്ട് നമുക്ക് ആ ഒരു പോയിന്റ് പഠിക്കാം. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ബീജമൂലത്തിന്റെയും ബീജശീർഷത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്ന മെറിസ്റ്റം ഏതാണ്? നമുക്കറിയാം, ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്നത് ബീജമൂലമാണ്. അതെന്തായിട്ട് മാറുന്നു? വേരായിട്ട് മാറുന്നു. പിന്നീട് ബീജശീർഷം വരുന്നു, അതെന്തായിട്ട് മാറുന്നു? കാണ്ഡമായിട്ട് മാറുന്നു. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം അല്ലെ? ഒരു വിത്ത് മുളച്ച്, നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ആറാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, വിത്ത് മുളച്ച് വരുമ്പോൾ ആദ്യം പുറത്തേക്ക് വരുന്നത് ബീജമൂലമാണ്, അത് വേരായിട്ട് മാറുന്നു. പിന്നീട് ബീജശീർഷം വരുന്നു, അതെന്തായിട്ട് മാറുന്നു? കാണ്ഡമായിട്ട് മാറുന്നു. അങ്ങനെയാണെങ്കിൽ ബീജമൂലത്തിന്റെയും ബീജശീർഷത്തിന്റെയും അഗ്രത്ത് രൂപപ്പെടുന്ന മെറിസ്റ്റം ഏതാണ്? മക്കളെ, ഇതിനകത്ത് ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് ആയിരുന്നു. കാരണം പറഞ്ഞു തരാം. ബീജമൂലത്തിന്റെയും ബീജശീർഷത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്ന മെറിസ്റ്റമാണെങ്കിൽ അത് പ്രോമെറിസ്റ്റമാണ്. പ്രോമെറിസ്റ്റം. ഈ പ്രോമെറിസ്റ്റത്തിന്റെ രണ്ട് വിഭാഗങ്ങളാണ് ഏതൊക്കെ? പ്രൈമറി മെറിസ്റ്റവും അതുപോലെ തന്നെ എന്താണത്? അഗ്രമെറിസ്റ്റവും. അങ്ങനെ മൾട്ടിപ്പിൾ ആൻസറുകൾ ഇവിടെ വന്നത് കൊണ്ട് P S C question delete ചെയ്യുകയാണ് ചെയ്തത്. കിട്ടിയല്ലോ? അപ്പൊ ബീജമൂലത്തിന്റെയും ബീജശീർഷത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്ന മെറിസ്റ്റമാണെങ്കിൽ അത് പ്രോമെറിസ്റ്റമാണ്. ആ പ്രോമെറിസ്റ്റത്തിന്റെ രണ്ട് വിഭാഗങ്ങളാണ് പ്രൈമറി മെറിസ്റ്റവും അഗ്രമെറിസ്റ്റവും. അപ്പൊ ഇങ്ങനെ മൾട്ടിപ്പിൾ ആൻസറുകൾ വന്നത് കൊണ്ട് P S C question delete ചെയ്യുകയാണ് ചെയ്തത്. പഠിക്കുക. ഓക്കെ, നമ്മുടെ ഒൻപതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ മെറിസ്റ്റത്തെ കുറിച്ച് പറയുന്നുണ്ട്. അഗ്രമെറിസ്റ്റത്തെ കുറിച്ചും പാർശ്വമെറിസ്റ്റത്തെ കുറിച്ചും പർവാന്തര മെറിസ്റ്റത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി വെക്കുക, ഇല്ലയോ? സാധാരണ സസ്യകോശങ്ങളിലൊക്കെ ഫേനമുണ്ട്, എന്നാൽ മെറിസ്റ്റമീയ കോശങ്ങൾക്ക് ഫേനമില്ല. നമ്മുടെ സമഗ്ര ക്വസ്റ്റ്യൻ ബോർഡിൽ അങ്ങനെ ഒരു പോയിന്റ് പറയുന്നുണ്ട് കേട്ടോ. സാധാരണ സസ്യകോശങ്ങളിൽ എന്തുണ്ട്? സസ്യകോശങ്ങളിലെ ജന്തുകോശങ്ങളിലൊക്കെ ഫേനമുണ്ട്. വലിയ ഫേനം കാണപ്പെടുന്നത് സസ്യകോശങ്ങളിലാണ്. പക്ഷേ മെറിസ്റ്റമീയ കോശങ്ങൾക്ക് എന്തില്ല? ഫേനമില്ല. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോളാം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഈ രണ്ടായിരത്തി പതിനാറിലെ യു പി എസ് സിയുടെ ക്വസ്റ്റ്യൻസുകൾ. അപ്പൊ ഓരോ ക്വസ്റ്റ്യൻസുകൾ പറയുമ്പോൾ ഞാൻ പരമാവധി പോയിന്റ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സ്പീഡായിട്ട് സോറി സ്പീഡ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്റെ സ്പീഡ് കുറച്ചും കൂടെ കൂട്ടിയിട്ടിട്ട് കാണാമത്. എന്താണെങ്കിലും ഈ ക്ലാസ്സുകളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഉറപ്പായിട്ടും നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് നിങ്ങൾ ഏകദേശം നിങ്ങൾക്ക് എക്സാമിന് വേണ്ടുന്ന ആ ഒരു എട്ട് ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എക്സാം അടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് എക്സ്പെക്ടഡ് ക്വസ്റ്റ്യൻസുകൾ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമന്റ് ചെയ്യണം. അതൊക്കെയാണ് നമ്മളുടെ എ ടി പി എന്ന് പറയുന്നത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നന്നായിട്ട് പഠിക്കുക, ഒരു ടെൻഷൻസും വേണ്ട, നമ്മളൊക്കെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, പഠിച്ച കാര്യങ്ങളൊക്കെ നന്നായിട്ട് റിവൈസ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. അപ്പൊ ശരി കുഞ്ഞുങ്ങളെ, അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ക്വസ്റ്റ്യൻ.